ബേസ് ചെയ്തിട്ട് നമുക്കൊരിക്കലും ഡിസിഷൻ എടുക്കാൻ പറ്റത്തില്ല.
ഉം.
മനസ്സിലായോ? ശരീരത്തിൻ്റെ ജൈവാവസ്ഥ മാത്രം ബേസ് ചെയ്ത് ഒരിക്കലും ജീവിക്കാൻ പറ്റത്തില്ല. മനസ്സിലായോ? ശരീരത്തിൻ്റെ ജൈവാവസ്ഥ മാത്രമല്ല, നമ്മുടെ പ്രത്യേകത എന്താണ്? നമ്മുടെ പ്രത്യേകത ശരീരത്തിൻ്റെ ജൈവാവസ്ഥയിൽ നിന്ന് മാറി അനുഭവിക്കാനുള്ള കഴിവുണ്ട്. ശ്രദ്ധിക്കണേ, അത് നമുക്ക് ആകാശത്തെ ചേർത്ത് നമുക്ക് ജീവിക്കാൻ പറ്റുന്നു. പിടികിട്ടിയാ?
ആ, മനസ്സിലായി. അപ്പം ആ ആ ആ ഭാഗം കൂടെ ഉൾക്കൊണ്ട് വരുമ്പോഴേ ഈ പറഞ്ഞ ജോയിനിങ് സംഭവിക്കുകയുള്ളൂ അല്ലേ?
അതെ, കാരണം പെർഫെക്റ്റ് ആയിട്ടുള്ള ആ പെർഫെക്റ്റ് ആയിട്ടുള്ള ഭാഗം എന്ന് പറയുമ്പോൾ സർവ്വതുമായിട്ട് സമരസപ്പെട്ടിരിക്കുക. ബോഡിയുടെ കണ്ടാമിനേഷൻ എല്ലാം എല്ലാം മാറ്റിയാലേ ഇത് സംഭവിക്കത്തുള്ളൂ.
ഉം. അപ്പൊ ആക്ച്വലി ഇതിനൊരു
ഒരു പുനർസൃഷ്ടിക്കല്ലാതെ നമുക്ക് പുനർസൃഷ്ടിക്കല്ലാതെ നമുക്കൊരു ആ, ലൈംഗിക ആ- ലൈംഗിക ആവശ്യം ആവശ്യകത ഈ നമ്മുടെ ശരീരത്തിന് സത്യത്തിൽ ശരീരത്തിനല്ല നമുക്ക് ആവശ്യമില്ലല്ലോ. അങ്ങനെ പോകുന്നതിനല്ല സത്യത്തിൽ അങ്ങനെ ഒരു മനുഷ്യ മനുഷ്യനല്ല സത്യത്തിൽ നമ്മുടെ ഈ ഒരു നമ്മളെന്ന തലത്തില് കൂടുതൽ തെളിമയോടെ നമുക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു ലൈംഗിക ആസക്തിയുടെ ഒരു മനുഷ്യന് സത്യത്തിൽ ആവശ്യമുണ്ടോ?
നമുക്ക് ഈ പുനർജന്മം എന്ന് പറയുന്നത്, നമ്മൾ ഈ പുനർജന്മം എന്ന് പറഞ്ഞാൽ നമ്മളിൽ തന്നെ നമ്മൾ ജീവിക്കുന്ന ഭാഗത്ത് നിൽക്കാത്തപ്പോൾ സംഭവിക്കുന്നതാണ് പുനർജന്മം. ഈ ഭാഗം ശ്രദ്ധിച്ച് മനസ്സിലാക്കണേ. ഈ പുനർജന്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ പുനർജന്മം എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി ജീവൻ എടുത്തു. ജീവൻ എടുത്തിട്ട് ആ ജീവൻ തുടരാതെ ജീവൻ തുടരാതെ നമ്മളിൽ പലതും ജനിക്കുന്നു. നമ്മളിൽ വീണ്ടും വീണ്ടും പലതും ജനിക്കുന്നു. അവിടെ പുനർജന്മം നടക്കുകയാണ്. ജനിച്ചതിൽ വീണ്ടും ജനിക്കുന്നു, അവിടെ പുനർജന്മം നടക്കുകയാണ്. ഇത് അറസ്റ്റ് ചെയ്യണം. ഇത് അറസ്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ ശരിക്കും ജീവിക്കുന്ന ഭാഗം കാണുന്നത്. അപ്പോഴേ നമ്മുടെ ജീവിതം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ പറയുന്ന ലൈംഗികതയുടെ ഭാഗം എല്ലാം അവിടെ എല്ലാം തീർന്നോളൂ. മനസ്സിലായി? ലൈംഗിക ആസക്തി എല്ലാം മാറിക്കൊള്ളൂ. നമ്മൾ ഡൗട്ട് എവിടെ വരുന്നത്? ഡൗ സംശയം വരുന്നുണ്ടെങ്കിൽ നമ്മൾ പുനർജന്മം എടുത്തിട്ടാണ് സംശയം വരുന്നത്. കാരണം രണ്ടായില്ലേ, രണ്ടും മൂന്നും നാലും അഞ്ചും പത്തൊക്കെ ഒരാളിൽ വന്നു കഴിഞ്ഞാൽ ഇയാൾക്ക് എങ്ങനെ സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റും? ഏ ഒന്നിൽ കൂടുതൽ ഒരാൾക്കാർ ഒരാളിലുണ്ടെങ്കിൽ, ഒരാളിൽ തന്നെ പല ആൾക്കാർ എങ്ങനെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യുക? അതാണ് സ്ട്രെസ്സും സ്ട്രെയിനും.
ചേട്ടാ, ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഒരു ചെറിയൊരു ചോദ്യം. ഈ നമ്മൾ ഒരാളിൽ തന്നെ പല ആളുണ്ടാവുന്നെന്ന് പറഞ്ഞില്ലേ? അപ്പൊ അത് നമ്മൾ ഈ ഉണ്ടായി കഴിഞ്ഞപ്പം നമ്മൾ ശ്രദ്ധയില്ലാണ്ട് ചെയ്തത് കൊണ്ട് ഈ സ്റ്റോറായി പോയിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഒരു ഒരുപാട് ഇത് ഉണ്ടാവുമ്പോ നമ്മളിൽ ഉണ്ടാവുമ്പോ അത് ഉണ്ടായി കഴിഞ്ഞ വ്യക്തികൾ പിന്നെ മുമ്പോട്ടുള്ള നമ്മളെ ജീവിതത്തിന് ആ ഒരു സ്റ്റോർഡ് ആയിട്ടുള്ള സാധനം നിയന്ത്രിക്കാൻ തുടങ്ങും. പിന്നെ നമ്മളെ ജീവിതം ഇതേപോലെ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. അപ്പോ ഈ ഉണ്ടായി കഴിഞ്ഞിട്ടുള്ള ഈ ജനിച്ചു കഴിഞ്ഞിട്ടുള്ള ഇങ്ങനെ ഒരുപാട് പേര് അവരെ എങ്ങനെയാണ് ഒരു അതിനെ ഒരു പൂർണ്ണമായിട്ടൊരു ഒന്ന് നിർവീര്യം ചെയ്യാനുള്ള എന്തെങ്കിലും ലളിതമായിട്ടുള്ള വല്ല കാര്യവും ഒരു ഏഹ്, നമ്മളൊരു ശ്രദ്ധ വരുക എന്നുള്ള ശ്രദ്ധ വരാണ്ട് നിൽക്കുന്ന സമയത്ത് ചെയ്യാന്നുള്ള ഒരു കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, നമ്മൾ ചെയ്യാവുന്ന കാര്യങ്ങളല്ല, ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇനി എന്ത് ചെയ്യണം എന്നൊരു ചോദ്യത്തിന് പ്രസക്തിയില്ല. ഇപ്പോൾ സംസാരിക്കുന്നിടത്ത് സത്യസന്ധത കൊണ്ടുവരിക എന്നുള്ളതാണ്. അല്ലാണ്ട് ഞാനെന്ത് ചെയ്യണം ഞാനെന്ത് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം പറഞ്ഞു തരാൻ ഒറ്റ ഭാഗമേ ഉള്ളൂ. ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് പൊക്കി തലയുടെ മുകളിൽ പിടിക്കുക. കാരണം ഇപ്പോൾ പറയുന്ന ഭാഗം ചെയ്യുന്നതിന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ, ഇപ്പോൾ സംസാരിക്കുന്നിടത്ത് നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, നിങ്ങൾ ഒരു ഭാരം തലയുടെ മുകളിൽ പൊക്കി പിടിക്കുക. കാരണം എന്താണ്? കാരണം തലയുണ്ടെന്നുള്ള ഭാഗം നിങ്ങൾക്ക് തെളിഞ്ഞു കിട്ടുന്നില്ല. അപ്പോൾ തലയുടെ മുകളിൽ തലയുടെ മുകളിൽ കാരണം തലയാണ് നമ്മളെ നിലനിർത്തുന്നത്. അങ്ങനെയുള്ള തലയുണ്ടെന്നുള്ള ഭാഗം അറിയുന്നില്ല, വേറെ കുറേ കാര്യങ്ങളുണ്ടെന്ന് അറിയുന്നുണ്ട്. തല എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? തല ശൂന്യതയാണ് സൂചിപ്പിക്കുന്നത്. തല ഒരിക്കലും മെമ്മറി അല്ല, തല ശൂന്യതയാണ് സൂചിപ്പിക്കുന്നത്. മെമ്മറി എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെയാണ്, മെമ്മറി കംപ്ലീറ്റ് ശരീരത്തിൻ്റെയാണ്. അപ്പോൾ ഈ നിമിഷത്തിൽ നമ്മൾക്ക് സംസാരം, ആ സംസാരത്തിൻ്റെ അവസ്ഥ ആരംഭിക്കുന്നത് എവിടെയാണ്? അവിടെയാണ് അനുഭവം ആരംഭിക്കുന്നത്. അതിൽ ആത്മാർത്ഥമായിട്ട് ഒരുമിക്കുക. അത് പറ്റുന്നില്ല, പറ്റുന്നില്ലെങ്കിൽ ഒരു ഭാരം പൊക്കി തലയുടെ മുകളിൽ പിടിക്കുക. മനസ്സിലായോ? ശരീരം കഴക്കട്ടെ, നമ്മുടെ വൃത്തികേട് മുഴുവനും കാണാം, നമ്മുടെ വൃത്തികേട് മുഴുവനും കാണാം. അപ്പോഴാണ് ശരീരത്തിൽ ഊർജം കൊടുക്കുക. ഏ ഒരു ഭാരം തലയുടെ മുകളിൽ പൊക്കി പിടിച്ച് അവിടെ ശരീരത്തിന് പവർ കൊടുക്കുക. നമ്മുടെ വൃത്തികേട് മുഴുവനും തെളിഞ്ഞു വരും. നമ്മൾ നമ്മൾ ചെയ്തിട്ടുള്ള സർവ്വ വൃത്തികേടും തെളിഞ്ഞു വരും. ബക്കറ്റ് വെള്ളമാണെങ്കിൽ തലയുടെ മുകളിൽ പിടിക്കുക, മനസ്സിലായി? അല്ലെ കല്ലാണെങ്കിൽ പൊക്കി പിടിക്കുക, പൊക്കി പിടിച്ച് അവിടെ നിൽക്കുക. എന്നിട്ട് ശരീരത്തിൻ്റെ പ്രവർത്തനം ശ്രദ്ധിക്കുക. ചിന്തകളൊക്കെ മാറി മാറി തെളിഞ്ഞു വരും. അല്ലാണ്ട് വേറെ ഒരു ടെക്നിക്കും ഇല്ല. സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവന് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റും. സത്യസന്ധത ഇത്രയേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
ഉം?
ശരി, തല ഉയർത്തി പിടിച്ച് ജീവിക്കുക എന്ന് പറയുന്നത് എന്താ?
എന്തോ?